അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഗുജറാത്തിലെ നവസാരിയിൽ ലഖ്പതി ദീദി സമ്മേളനത്തിൽ പങ്കെടുക്കും. ഇതിലൂടെ വനിതാ സംരംഭ ഗ്രൂപ്പുകൾക്കുള്ള നാനൂറ്റി അൻപത് കോടിയുടെ ധനസഹായം മോദി പ്രഖ്യാപിക്കും. ശേഷം തിരഞ്ഞെടുക്കപ്പെട്ട പത്ത് വനിതാ സംരംഭകരുമായി മോദി സംവേദിക്കുന്നതാണ്.
വനിതാ ദിനമായതിനാൽ പ്രധാനമന്ത്രിക്ക് സുരക്ഷ ഒരുക്കുന്നത് വനിതാ സുരക്ഷാ ഉദ്യോഗസ്ഥരാണ്. രണ്ടായിരത്തി മുന്നൂറ് വനിതാ സുരക്ഷാ ഉദ്യോഗസ്ഥരെയാണ് ഇതിനായി നിയോഗിച്ചിരിക്കുന്നത്. എൺപത്തേഴ് സബ് ഇൻസ്പെക്ടർമാർ, അറുപത്തൊന്ന് പോലീസ് ഇൻസ്പെക്ടർമാർ, പതിനാറ് ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടുമാർ, അഞ്ച് എസ് പിമാർ, ഒരു ഇൻസ്പെക്ടർ ജനറൽ ഓഫ് പോലീസ്, ഒരു അഡീഷണൽ ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥ എന്നിവരായിരിക്കും ഉണ്ടാവുക. ഗുജറാത്ത് ആഭ്യന്തര സെക്രട്ടറിയായ നിപുന ടൊറവാനെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ മേൽനോട്ടം വഹിക്കുമെന്നും അധികൃതർ അറിയിച്ചു. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക സമൂഹ മാധ്യമ ഹാൻഡിലും ഇന്ന് കൈകാര്യം ചെയ്യുന്നത് തിരഞ്ഞെടുക്കപ്പെട്ട വനിതകളായിരിക്കും. News desk Magnavision.
അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ ആശംസകൾ നേർന്ന രാഷ്ട്രപതി ദ്രൗപദി മുർമു, സ്ത്രീകളുടെ നേട്ടങ്ങളും സംഭാവനകളും നാം ഇന്ന് ആഘോഷിക്കുന്നു. സ്ത്രീകളുടെ അവകാശങ്ങൾ, സമത്വം, ശാക്തീകരണം എന്നിവ ശക്തിപ്പെടുത്തുന്നതിന് നാം ദൃഢനിശ്ചയം എടുത്തിട്ടുണ്ട് എന്നും രാഷ്ട്രപതി പറഞ്ഞു.
സ്ത്രീ ശക്തിയുടെ നേട്ടങ്ങളെയും രാജ്യത്തിനും സമൂഹത്തിനും അവർ നൽകിയ അതുല്യമായ സംഭാവനകളെയും ആദരിക്കാനുള്ള അവസരമാണ് അന്താരാഷ്ട്ര വനിതാ ദിനം. നമ്മുടെ കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും രാഷ്ട്രത്തിന്റെയും അടിത്തറ സ്ത്രീകളാണ്. എല്ലാ സ്ത്രീകളെയും അഭിനന്ദിക്കുന്നുവെന്നും അവർക്ക് ശോഭനമായ ഭാവി ആശംസിക്കുന്നുവെന്നും രാഷ്ട്രപതി കൂട്ടിച്ചേർത്തു. News desk Magnavision.
Medical engineering കോഴ്സുകൾ തമിഴ് സിലബസിൽ പഠിപ്പിക്കാൻ തമിഴ് ഭാഷയ്ക്ക് വേണ്ടി പോരാടുന്ന സ്റ്റാലിൻ തയ്യാറാവുമോ എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ ത്രിഭാഷാ സമ്പ്രദായത്തിലൂടെ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതായ സ്റ്റാലിന്റെ ആരോപണത്തിന് മറുപടിയായിട്ടാണ് പരിഹാസ രൂപേണയുള്ള അമിത്ഷായുടെ ചോദ്യം.
മെഡിസിൻ, എഞ്ചിനീയറിംഗ് ഉൾപ്പെടെയുള്ള കോഴ്സുകൾ സംസ്ഥാന ഭാഷകളിൽ പഠിപ്പിക്കാൻ മോദി സർക്കാർ അനുമതി നൽകിയ കാര്യവും അമിത്ഷാ ചൂണ്ടിക്കാട്ടി. വെള്ളിയാഴ്ച ചെന്നൈയിലെ റാണിപ്പേട്ടിൽ നടന്ന കേന്ദ്ര വ്യാവസായിക സുരക്ഷാ സേനയുടെ അൻപത്തിയാറാം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ പ്രാദേശിക ഭാഷകൾ കേന്ദ്ര സർക്കാർ പ്രാമുഖ്യം നൽകുന്നുണ്ട്. സി ഐ എസ് എഫ് ഉൾപ്പെടെയുള്ള കേന്ദ്ര സർവീസുകളിലേക്ക് റിക്രൂട്ട്മെന്റുകളിൽ പോലും പ്രാദേശിക ഭാഷകൾ ഉപയോഗപ്പെടുത്തിയാൽ മോദി സർക്കാർ അനുമതി നൽകി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് തമിഴ് ഉൾപ്പെടെയുള്ള പതിമൂന്ന് പ്രാദേശിക ഭാഷകൾ എഴുതാനുള്ള അംഗീകാരം കേന്ദ്രം നൽകിയത്. തമിഴിനും അതിന്റെ പൈതൃകത്തിനും മോദി സർക്കാർ പ്രാധാന്യം നൽകുന്നുണ്ട് എന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. News desk Magnavision.
ഇന്ത്യക്കാർക്കിടയിൽ അമിതവണ്ണം വർദ്ധിക്കുന്നതിൽ പ്രധാനമന്ത്രി ആശങ്ക അറിയിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി അൻപതോടെ നാൽപ്പത്തിനാല് കോടി ഇന്ത്യക്കാർക്ക് അമിതവണ്ണം പിടികൂടുമെന്ന റിപ്പോർട്ടിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് മോദി തന്റെ ആശങ്ക അറിയിച്ചിരിക്കുന്നത്.
ദാദ്ര നഗർ ഹവേലിയുടെയും ദാമൻ ദിയുവിന്റെയും ഭാഗമായ സിൽവാസയിൽ നടന്ന സമ്മേളനത്തിൽ വെച്ച് ഇന്ത്യക്കാർ എത്രയും വേഗം തങ്ങളുടെ ജീവിത ശൈലികളിൽ മാറ്റം വരുത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. നിരവധി രോഗങ്ങൾക്കുള്ള മൂലകാരണം അമിതവണ്ണമാണെന്നും മോദി പറഞ്ഞു. പതിവായി വ്യായാമം ചെയ്യുന്നതും ഭക്ഷ്യ എണ്ണയുടെ ഉപഭോഗം കുറഞ്ഞത് പത്ത് ശതമാനമെങ്കിലും കുറയ്ക്കുന്നതുൾപ്പെടെയുള്ള ആരോഗ്യകരമായ ശീലങ്ങൾ സ്വീകരിക്കാൻ മോദി ജനങ്ങളോട് ആവശ്യപ്പെട്ടു. നിലവിലെ പ്രവണതകൾ തുടർന്നാൽ രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും മൂന്ന് ഇന്ത്യക്കാരിൽ ഒരാൾക്ക് അമിതവണ്ണം ഉണ്ടാകുമെന്നും ഇത് പൊതുജനാരോഗ്യത്തിന് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. News desk Magnavision.